മറ്റു വാർത്തകൾ. ഗുരുവായൂരിൽ പേവിഷബാധ ലക്ഷണങ്ങളോടെ തെരുവുനായ ചത്തു. മറ്റു നായ്ക്കൾക്കും പേപ്പട്ടിയുടെ കടിയേറ്റുവെന്ന ആശങ്കയിൽ നാട്ടുകാർ. സംസ്കരിച്ച തെരുവുനായയുടെ ജഡം നഗരസഭ ആരോഗ്യ വിഭാഗം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു.
കോട്ടപ്പടി ചേമ്പാലക്കുളം ഭഗവതി ക്ഷേത്ര പരിസരത്ത് വെള്ളിയാഴ്ച രാവിലെ മുതലാണ് തെരുവുനായ പേവിഷബാധ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചത്. ആശങ്കയോടെ നഗരസഭയിൽ വിവരമറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ഒടുവിൽ ഉച്ചയോടെ സിവിൽ ഡിഫൻസ് വളണ്ടിയർ പ്രബീഷ് ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നായയെ കൊടുക്കിട്ട് പിടിച്ച് കെട്ടിയിട്ടു. വൈകുന്നേരത്തോടെ നായ ചത്തു. ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം നാട്ടുകാർ നായയെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സംസ്കരിച്ചു. ഈ നായ മറ്റ് നായ്ക്കളെ കടിച്ചതായും നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നും പിന്നീട് സാമൂഹ്യമാധ്യമങ്ങളിൽ വ്യാപക പ്രചാരണമായി. ഇതോടെ ചത്ത നായയ്ക്ക് പേവിഷബാധയേറ്റിട്ടുണ്ടോയെന്ന് സ്ഥിരീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. ഇതേ തുടർന്ന് ഇന്നുച്ചയോടെ ആരോഗ്യ വിഭാഗമെത്തി ജഡം പുറത്തെടുത്ത് മണ്ണുത്തി വെറ്റിനറി കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
പേവിഷമുള്ളൊരു നായയുടെ പോലെയാണ് ഇത് കാണുന്നത്. ആർക്കെങ്കിലും ഒരു 2-4 ദിവസം കഴിഞ്ഞിട്ട് പേ ഇളകിയിട്ടുണ്ടെങ്കിൽ, പല പട്ടികൾ ഇത് കടിച്ചിട്ടുണ്ട്. അപ്പം അത് ഇളകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് ഇതിനെ സ്ഥിരീകരിക്കുക തന്നെ വേണം എന്ന് നിർബന്ധം പറഞ്ഞു ഡോക്ടറോട്. അത് നമ്മളെ അനീഷ്മ മേഡം നിർബന്ധം പറഞ്ഞു. ഇവിടെ ഇതിനെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അനീഷ്മ മേഡം പറയുകയും ചെയ്തു. അങ്ങനെയാണ് വീണ്ടും വന്നിട്ട് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് കൊണ്ടുപോയത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ പേവിഷബാധ സ്ഥിരീകരിക്കാനാകൂ. 2 ദിവസത്തിനകം റിപ്പോർട്ട് ലഭിക്കുമെന്ന് പൂക്കോട് വെറ്റിനറി ഡോക്ടർ CR Prashant പറഞ്ഞു. മേഖലയിലെ തെരുവുനായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടുള്ളതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അടുത്ത ദിവസം വീണ്ടും കുത്തിവയ്പ്പിനായി ക്യാമ്പ് സംഘടിപ്പിക്കുമെന്നും ഡോക്ടർ അറിയിച്ചു.